ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നലെ ഒരു ടാസ്ക് കൊടുത്തിരുന്നല്ലോ നൂറയ്ക്ക്, നൂറ നൂറാദില എന്നും പറഞ്ഞിട്ടൊരു ചെരുപ്പ് ഫാക്ടറിയുടെ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതോടൊപ്പം തന്നെ ബെൽ ബട്ടണും കൂടി അമർത്തുക. എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, പിന്നെ അതിനുശേഷം വേറൊരു ടാസ്ക് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൽ അനുമോളും പിന്നെ ജിസയിലൊക്കെ നല്ല കോമഡി വേഷങ്ങൾ ചെയ്യുന്നുണ്ട്. അനുവിൻ്റെ തലയിൽ തൊപ്പിയൊക്കെ വെച്ച് ആപ്പിൾ കടിക്കുന്നൊരു സീനും, പിന്നെ കൊരങ്ങൻ്റെ രൂപത്തിൽ ആര്യൻ പിന്നെ റൗണ്ടിനുള്ളിൽ കൂടെ ചാടുന്നതും, പിന്നെ കൊരങ്ങനായിട്ട് പിന്നെ നമ്മുടെ നിവിൻ സൈക്കിൾ ചവിട്ടുന്നതും എല്ലാം കാണിക്കുന്നുണ്ട്. നല്ല രസമുണ്ടായിരുന്നു ആ ഒരു ടാസ്ക് കാണാൻ. അപ്പോൾ നിങ്ങളെല്ലാവരും ബി ബി ഹൗസ് കാണുന്ന വ്യക്തികളാണെങ്കിൽ എന്താണ് നിങ്ങളുടെ അഭിപ്രായമെന്ന് നിങ്ങൾ അറിയിക്കുക. അതുപോലെ തന്നെ നമ്മുടെ അപ്പാനി ശരത്ത് ഈയിടെയായിട്ട് എവിക്റ്റഡായി പുറത്ത് ചാടിയല്ലോ. പുറത്തിറങ്ങിയതിന് ശേഷം ഒരുപാട് പേർക്ക് ഇൻ്റർവ്യൂ കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതിൽ എന്തുകൊണ്ടാണ് പുറത്തു പോകാൻ എന്ന് കാരണമെന്ന് ചോദിച്ചപ്പോൾ അപ്പാനി പറയുന്നത് അവൻ നന്നായി ഗെയിം കളിച്ചു എന്നാണ് പറയുന്നത്. പക്ഷേ അതിൻ്റെ ഉള്ളിൽ നടന്നുള്ള വാക്കുകൾ, തെറി വാക്കുകളാണ് ഇതിന് കാരണമെന്ന് മൂപ്പർ മനസ്സിലാക്കുന്നില്ല. മസ്താനിയെ വിളിച്ച് തെറി, അതിനു മുമ്പ് അനുവിനെ ഒരുപാട് തെറി വിളിച്ചിരുന്നു. അങ്ങനെ ഓരോരോ വ്യക്തികളെയും അപ്പാനി ഒരുപാട് തെറി വിളിച്ചിട്ടുണ്ട്. ഏ അക്ബറാണ് കൂട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ അക്ബർ അക്ബർ ഒറ്റയ്ക്കല്ല, എന്നാലും ഇപ്പോഴും അതേ നടപടികൾ തന്നെയാണ് ബിബി ഹൗസിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ടാസ്കിലേക്ക് പോവാം. ടാസ്ക് എന്ന് പറയുന്നത് രസകരമായിട്ടുള്ളൊരു ടാസ്ക്കായിട്ടാണ് എനിക്ക് തോന്നിയത്. നിങ്ങൾക്ക് എങ്ങനെയാണെന്നറിയില്ല. പിന്നെ നമ്മളെ ജനങ്ങളെ മണ്ടന്മാരാക്കുന്ന രീതികളാണ് ബി ബി ഹൗസിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ചില ആളുകളുടെ വീഡിയോസൊക്കെ കാണിക്കും, ചില ആളുകളുടെ വീഡിയോസ് കാണിക്കില്ല. ഇത് ഷോയെ ബാധിക്കുമെന്ന് വിചാരിച്ചിട്ട് തന്നെയായിരിക്കും അവർ പുറത്ത് വിടാതിരിക്കുന്നത്. ഷോയെ ബാധിക്കുന്ന ഒരു കാര്യവും എന്തായാലും ഏഷ്യൻ്റെ പുറത്ത് വിടില്ലല്ലോ. പക്ഷെ അതൊരു നല്ല കാര്യം തന്നെയാണ്. പക്ഷേ എന്നാലും ജിസേലിനെയും ആര്യനെയും കുറ്റപ്പെടുത്താത്ത രീതിക്കാണ് പിന്നെ ലാലേട്ടൻ കഴിഞ്ഞ എപ്പിസോഡിൽ സംസാരിച്ചത്. അതൊട്ടും ശരിയായിട്ടില്ല. അനുവിനെ മാത്രം ചീത്ത പറഞ്ഞത് ഒട്ടും ശരിയല്ല. തെറ്റ് ചെയ്ത് എന്തിനാണ് അങ്ങനെ നിങ്ങൾ ചെയ്തു എന്നുള്ളൊരു ചോദ്യമോ ഒന്നുമില്ല, പറയാനുള്ള സ്പേസ് പോലും കൊടുക്കുന്നില്ല. ഉറച്ച നിലപാടിൽ തന്നെയാണ് അനു അതിന് മറുപടി കൊടുത്തിട്ടുള്ളത്.
അപ്പോൾ ഈ ടാസ്കിൽ പിന്നെ നെവിൻ നന്നായി ചിരിപ്പിക്കുന്നുണ്ട് ആളുകളെ. അതുപോലെ തന്നെയാണ് നമ്മുടെ അനീഷ്. അനീഷും സാബുമോനാണ് പിന്നെ നൂറാദില എന്ന ചെരുപ്പ് കമ്പനിയുടെ പിന്നെ ഈ ഒരു പ്രോഗ്രാം നടത്തുന്നത്. പിന്നെ ജഡ്ജസായിട്ട് ഒരുപാട് ആളുകൾ ഇരിക്കുന്നുണ്ട്. പിന്നെ ജിസൈൽ പിന്നെ മുകളിൽ കയറി നിന്നിട്ട് പിന്നെ ബോള് വെക്കാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പം നിങ്ങളെല്ലാവരും ബി ബി ഹൗസ് കാണുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ, പ്രോഗ്രാം കാണുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ എന്താണ് നിങ്ങളുടെ അഭിപ്രായം? നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മത്സരാർത്ഥികൾ ആരാണ്? അവരുടെ പേരൊന്ന് കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ട ഇഷ്ടമില്ലാത്ത വ്യക്തികൾ ആരാണ്? അവരുടെ പേരും നിങ്ങൾ കമൻറ്റ് ചെയ്യാൻ ശ്രമിക്കുക. Okay, bye bye.